പലപ്പോഴും നമ്മൾ പറയാറില്ലേ, അഡിക്ഷൻ ആണ്, അഡിക്ഷൻ വളരെ മോശമായ കാര്യമാണെന്ന്. സത്യത്തിൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, അഡിക്ഷൻ ആണോ പ്രശ്നം? അല്ല. അഡിക്ഷൻ എന്തിനോടാണോ അതാണ് പ്രശ്നം. അത് മദ്യത്തോടാണോ, മറ്റ് അനാവശ്യ ചൂതാട്ടത്തോടാണോ, മറ്റ് അനാവശ്യ സംസാരങ്ങളോടാണോ, വെറുതെ ഇരിക്കുന്നതാണോ, അല്ലെങ്കിൽ നമ്മൾ മൊബൈൽ നോക്കി യൂട്യൂബ് കണ്ട് എന്റർടൈൻ ചെയ്യുന്നതാണോ, ഗെയിം കളിക്കുന്നതിനോടാണോ, ഏതിനോടാണ്? അതുപോലെ നമ്മൾ ജനങ്ങൾക്ക് സേവനം ചെയ്യുന്നതിനോട് അഡിക്ഷൻ വരാം, നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനോട്, പഠിക്കുന്നതിനോട്, യാത്ര ചെയ്യുന്നതിനോട്, പലതിനോടും അഡിക്ഷൻ വരാം. സത്യത്തിൽ അഡിക്ഷൻ എന്നത് നമ്മുടെ ഒരു വലിയ കഴിവാണ്, നമ്മുടെ മനസ്സിന്റെ ഏറ്റവും വലിയ കഴിവാണ്. നമുക്ക് എന്തിനോടെങ്കിലും ഇഷ്ടം തോന്നി റിപ്പീറ്റ് ചെയ്യുന്ന കാര്യം നമ്മെ മനസ്സ് അഡിക്റ്റഡ് ആയി മാറി നമ്മളെ വീണ്ടും വീണ്ടും പ്രേരിപ്പിക്കാൻ ശ്രമിക്കുന്നു. കാരണം മനസ്സിന്, നമ്മുടെ ബ്രെയിനിന് ആയാസമാണ് ഇഷ്ടം, മടിയായിരിക്കുന്നതാണ് ഇഷ്ടം. അതുപോലെ തന്നെ മനസ്സിന് സന്തോഷമാണ് ഇഷ്ടം. അതുകൊണ്ട് നമുക്ക് സന്തോഷകരമായ കാര്യം വീണ്ടും വീണ്ടും ചെയ്യാൻ പ്രേരിപ്പിക്കും. അതുകൊണ്ട് ഈ അഡിക്ഷൻ നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും വലിയൊരു കഴിവാണ്. അത് നമുക്ക് പല രീതികളിൽ ഉപയോഗിക്കാമെന്ന് മാത്രം. അതിനെ നല്ല രീതിയിൽ ഉപയോഗിക്കാം. അതായത് നിങ്ങൾക്ക് പഠനത്തോട് ഒരു അഡിക്ഷൻ വരുത്താം, അതുപോലെ പണമുണ്ടാക്കുന്നതിനോട്, മറ്റുള്ളവരോട് ഹെൽപ്പ് ചെയ്യുന്നതിനോട്, സഹാനുഭൂതി പ്രവർത്തിക്കുന്നതിനോട്, സമാധാനപരമായ കാര്യങ്ങൾ ചെയ്യുന്നതിനോടൊക്കെ അഡിക്ഷൻ ആവാം. നല്ല ഭക്ഷണം കഴിക്കുന്നതിനോട് അഡിക്ഷൻ ആവാം. ഇത് നമ്മൾ ഒരു ടൂളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതായത് നമുക്ക് എന്തെങ്കിലും ചെയ്യണം, ഗുണപരമായ കാര്യങ്ങൾ ചെയ്യുന്നതിനോട് അഡിക്ഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതം വളരെയധികം മെച്ചപ്പെടും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഗുണകരമായ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അതിനെ ഇഷ്ടപ്പെട്ട് അതിനോട് അഡിക്റ്റ് ആവുക എന്നതാണ്. അതിനുള്ള വഴി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെ ഒന്നിച്ച് ചെയ്യുന്നതിന് പകരം വളരെ ചെറിയ രീതിയിൽ അതിനെ കഷ്ണം കഷ്ണമാക്കി മാറ്റി ഒരു തുടക്കം കുറിക്കുക, ചെറുതായ ഒരു തുടക്കം കുറിക്കുക. നമ്മൾ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ മൊത്തത്തിൽ ചെയ്യുന്നതിന് പകരം അഞ്ച് പുഷപ്പ് എടുക്കുക, അല്ലെങ്കിൽ അഞ്ച് സ്ക്വാട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നടക്കുക, അത്രമാത്രം ചെയ്യുക. അത് ആദ്യം തുടങ്ങി വെക്കുക. തുടങ്ങി വെച്ച് പതിയെ പതിയെ അത് നമ്മൾ ഇഷ്ടപ്പെട്ട് തുടങ്ങും. അങ്ങനെ ഇഷ്ടപ്പെട്ട് അത് നമ്മുടെ ഒരു അഡിക്ഷനായി മാറും. പിന്നെ രാവിലെ എണീറ്റാൽ നമ്മൾ പല്ല് തേക്കുന്ന പോലെ ഒക്കെ നമ്മൾ രാവിലെ എണീറ്റ് നടക്കണം. നടക്കുന്നില്ലെങ്കിൽ നമുക്കൊരു ഡിസ്റ്റർബൻസ് ആവും. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറണം. അതുപോലെ തന്നെ പുസ്തകം വായിക്കുമ്പോൾ രണ്ട് വരി വായിക്കുക, അല്ലെങ്കിൽ രണ്ട് പേജ് മാത്രം വായിക്കുക. അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ ജങ്ക് ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് ഫ്രൂട്ട്സോ അല്ലെങ്കിൽ സലാഡോ കഴിക്കുക. തുടക്കത്തിൽ പതിയെ പതിയെ ആ സലാഡിനോട് ഫ്രൂട്ട്സിനോടും ഒരു ഇഷ്ടം തോന്നുന്നു. നമ്മളെ ബ്രെയിൻ അതിനോട് താതാത്മ്യപ്പെട്ട് വരുമ്പോൾ നമ്മൾ ജങ്ക് ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് ഇത് കഴിച്ച് പിന്നെ ജങ്ക് ഫുഡ് കുറഞ്ഞ് കുറഞ്ഞ് വരും. അതേപോലെ നമുക്ക് ഭയങ്കര ടെൻഷൻ ആയിരിക്കുന്ന സമയത്ത് രണ്ട് മിനിറ്റ് ഒന്ന് ഇറങ്ങി നടക്കുക.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് അഡിക്ഷൻ അതിനോട് നല്ല കാര്യങ്ങളോട് അഡിക്ഷൻ ആക്കി മാറ്റാൻ പറ്റും. ചീത്ത കാര്യങ്ങൾ നമുക്ക് പല കാര്യങ്ങളും നിങ്ങളെല്ലാവരും addicted ആയിരിക്കും. പക്ഷെ അത് മാറ്റണം എന്ന് ഒരുപാട് ആഗ്രഹമുണ്ടാവും. പല പ്രാവശ്യം നിർത്തി വീണ്ടും തുടങ്ങി വീണ്ടും നിർത്തി. പലരും പറയാറില്ലേ, എനിക്ക് നിർത്താൻ എളുപ്പമാണ്, സിഗരറ്റ് വലി നിർത്താൻ എളുപ്പമാണ്, ഞാൻ എത്രയോ പ്രാവശ്യം നിർത്തിയിട്ടുണ്ട്, അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. അതായത് വീണ്ടും വീണ്ടും തുടങ്ങും, വീണ്ടും നിർത്തും. അതിന് പകരം നമ്മൾ ഇങ്ങനെയുള്ള അഡിക്ഷനെ മാറ്റുന്നതിന് പകരം വേണ്ടി ചെറിയ നല്ല ശീലങ്ങൾ അതിന്റെ കൂടെ അക്കോമഡേറ്റ് ചെയ്ത് കൊണ്ടുവരിക. അതായത് നമ്മളിപ്പോ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫ്രൂട്ട്സ് ആദ്യം കഴിക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ ഫ്രൂട്ട്സോ സലാഡോ ആദ്യം ഒന്ന് കഴിച്ചു നോക്കുക, എന്നിട്ട് ഫ്രൂട്ട്സ് കഴിക്കുക. അങ്ങനെയുള്ള ശീലങ്ങൾ നമ്മൾ വളർത്തി വരിക. മൊബൈൽ നോക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം ഫേസ്ബുക്കും ഇതൊക്കെ എടുക്കുന്നതിന് പകരം എന്തെങ്കിലും നല്ല കാര്യം യൂട്യൂബിൽ നോക്കി പഠിക്കാൻ തീരുമാനിക്കുക, ഒരു പത്ത് മിനിറ്റ്. അത് കഴിഞ്ഞ് ബാക്കി ചെയ്യുക. പിന്നെ പിന്നെ നല്ല കാര്യങ്ങളിൽ നമുക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് വരും. നല്ല നല്ല വിഷയങ്ങളിൽ നല്ല കാര്യങ്ങൾ പഠിക്കാൻ ഇൻട്രസ്റ്റ് വരികയും അതിലേക്ക് പതിയെ പതിയെ നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കാൻ ഓട്ടോമാറ്റിക്കായി പോവുകയും ചെയ്യും. അതുപോലെ അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതം മെച്ചപ്പെടണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒറ്റ കാര്യം, നാളെ മുതൽ അല്ല, നാളെ മുതലല്ല, ഇന്ന് മുതൽ നമ്മൾ എന്തിന് നല്ല കാര്യങ്ങളോട് അഡിക്റ്റായി മാറുക. അതായത് സമാധാനത്തോട്, സ്നേഹത്തോട്, അതുപോലെ പഠനത്തോട്, ആരോഗ്യം സംരക്ഷിക്കുന്നതിനോട്, യാത്രകളോട്, അങ്ങനെ മറ്റുള്ള ആളുകളുമായി നല്ല രീതിയിൽ ഇടപഴകുന്നതിനോട്, ഇതിനോടൊക്കെ നമ്മൾ അഡിക്റ്റായി മാറുക. അഡിക്ഷൻ സ്വയം ഉണ്ടാക്കിയെടുക്കുക. നമ്മുടെ ഏറ്റവും വലിയൊരു ടൂളാണ് അഡിക്ഷൻ എന്ന് പറയുന്നത്. ആ അഡിക്ഷൻ നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് മുന്നേറാൻ കഴിയും. അങ്ങനെ നല്ല കാര്യങ്ങളോട് അഡിക്റ്റായി ജീവിക്കാൻ എല്ലാവരും ശ്രമിക്കുക.